ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമുക്ക് സ്വാദിഷ്ടമായ കളിയടയ്ക്ക ഉണ്ടാക്കാം. അതിന് നമ്മൾ ആദ്യം ചുമന്ന അരി കുത്തരി വെള്ളത്തിൽ ഇട്ട് കഴുകി വാരുക. അതിൽ പവിഴം അരിയോ നിർമ്മലരിയോ ആകാം, കുഴപ്പമില്ല. അത് കഴുകി വാരി വൃത്തിയാക്കി മിക്സിയുടെ ജാറിനകത്ത് ഇടുക. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉള്ളി, ചുമന്നുള്ളി ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം തേങ്ങായും ജീരകവും ഇടുക. തേങ്ങ ചിരണ്ടിയത് ജീരകവും കൂടി ആഡ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് കരിയാപ്പില ചേർക്കുക. ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ശകലം സ്വല്പം വെള്ളം ഒഴിക്കാവൂ. ഒഴിച്ച് അത് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞു. അതിനിയും ഇച്ചിരി ഞാൻ അരച്ചത് ഇച്ചിരി ലൂസുണ്ട്, ശകലം വെള്ളം ആയിട്ടുണ്ട്. അത് സാരമില്ല. ശകലം അരിപ്പൊടി നമ്മൾ ചേർക്കുക. ശകലം ഉപ്പ് ചേർക്കണം അതിന് പാകത്തിന്. പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് അരിപ്പൊടി ഇടുക. ബ്രാഹ്മിൻസിൻ്റെ അരിപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ശകലം ഇടുക. ശകലം ഇട്ടാൽ മതി, വെള്ളം ഇച്ചിരി ലൂസായേനെ. എന്നിട്ട് അതിൻ്റെ കൂടെ ആ മാവ്, അരച്ച മാവ് കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. കുഴച്ച് ഇത് ഞാൻ നല്ലതായിട്ട് കുഴയ്ക്കണം. കുഴച്ച് കഴിഞ്ഞാൽ നല്ല മൃദുലമായിട്ട് നല്ല മയം കിട്ടത്തുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ. ഈ ചേരുവകളെല്ലാം ചേർക്കണം. ചേർത്താലേ നല്ല രുചി ഉണ്ടാകത്തുള്ളൂ. അത് ഒത്തിരി അരിപ്പൊടി തന്നെ ഉണ്ടാക്കുമ്പം കട്ട കല്ല് പോലെ ആയിരിക്കും. ഇത് നല്ല മൃദുലമായിട്ടിരിക്കുന്നതാണ്. ഇനി എന്നിട്ട് അത് കുഴച്ച് വെച്ചിട്ടൊരു പാത്രത്തിൽ അത് നമ്മൾ ഉരുട്ടണം. ഉരുട്ടി വെക്കണം. ഇനിയും നമ്മൾ ഗ്യാസ് കത്തിച്ച് ഉരുളി അടുപ്പത്ത് വെച്ച്, എന്നിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കാകുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതൊഴിച്ച് അത് നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിടാം. സൺഫ്ലവറും ഉപയോഗിക്കാം, ഗോൾഡൻ ഗോൾഡ് വിന്നറും ഉപയോഗിക്കാം. പക്ഷേങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഒന്നുകൂടെ നല്ലതാണ്. രുചി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കിട്ടുന്നത്. അങ്ങനെ ഇട്ട് എന്നിട്ട് അതിനകത്തോട്ട് ഇടുക. എണ്ണ തിളച്ചതിന് ശേഷം ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് നിരത്തി വെച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വെക്കണം. ഒന്നുകൂടെ ഇളക്കി ഇടുക. ഇളക്കി നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിലത് പൊടിഞ്ഞു പോകാതെ നോക്കണത്.